നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഫാമിലി വെഡിങ് സെന്റർ.
ഇന്റർനാഷണൽ ഫാമിലി ഡേയുടെ ഭാഗമായി ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ ഷോറൂമിൽ Family Premier League soft launching Deputy Collector Dileep K Kainikkara ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പ്രശസ്ത മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശ്വേത പ്രമോദ്, ഗായിക സ്നേഹ വിജയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ഫാമിലി അംഗങ്ങളുടെ വേറിട്ട മത്സരങ്ങളൊരുക്കിയാണ് ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ international family day ആഘോഷിച്ചത്. തിരൂർ sub collector Dileep K Kainikkara F P L soft ലോഞ്ചിങ്ങും family ഡേയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഫാമിലി പ്രീമിയർ ലീഗ് സോഫ്റ്റ് ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു വർഷവും നല്ല തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ.
ഇത്തരം ചടങ്ങുകൾ, ഇത്തരം ഒത്തുകൂടലുകൾ, ഇത്തരം കുടുംബ സംഗമങ്ങൾ ആ രീതിയിൽ ഇതിനൊക്കെതിരെയുള്ളൊരു ക്രിയേറ്റീവ് പ്രതിരോധമാണെന്നും തീർച്ചയായിട്ടും നമ്മുടെ സർഗാത്മകതയ്ക്ക് കൃത്യമായ ഒരു ഔട്ട്ലെറ്റ് നൽകുവാൻ സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ജോലിയുടെ തിരക്കുകളിലും മടുപ്പുകളിലുമൊക്കെ മുൻപോട്ട് പോകുമ്പോഴും അതിനിടയ്ക്ക് ഇത്തരമൊരു ബ്രേക്ക് എടുത്ത് തീർച്ചയായിട്ടും നമ്മുടെ പഴയ കലാവാസനകൾ, പ്രത്യേകിച്ചും സ്കൂൾ കാലഘട്ടങ്ങളിൽ, സർവകലാശാല കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ ഏറെ സന്തോഷത്തോടു കൂടി പെർസ്യൂ ചെയ്തിരുന്ന നമ്മുടെ ഹോബീസ്, അതൊക്കെ ഒന്നുകൂടി ഒന്ന് പൊടി തട്ടിയെടുക്കുവാൻ തീർച്ചയായിട്ടും ഇത്തരം അവസരങ്ങൾ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ തീർച്ചയായിട്ടും അല്ലെ, ഒരു സ്ഥാപനമെന്ന് പറയുന്നത് നമ്മൾ സർക്കാരൊക്കെ നമ്മൾ പ്രത്യേകിച്ചും കാണുന്നത് സ്ഥാപനങ്ങളെന്ന് പറയുന്ന വലിയ തൊഴിൽദാതാക്കളാണ്. പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ മേഖലയിലൊക്കെ ഉള്ള സ്ഥാപനങ്ങൾ സമൂഹത്തിന് തന്നെ ഒരു അത്താണിയായിട്ട് മാറുന്ന ഒത്തിരി കാഴ്ചകൾ നമുക്ക് സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ചും നമ്മൾ ദുരിതങ്ങൾ നേരിടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അവിടെയൊക്കെയും വി- നമ്മുടെ നാട്ടിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യാ- വ്യാപാരി വ്യവസായി സംഘടനകൾ, അവരൊക്കെയും കൃത്യമായ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആ രീതിയിൽ സമൂഹത്തിന്റെ ഒരു നെടുന്തൂണായിട്ട് തന്നെ മാറുവാൻ ഫാമിലി വെഡിങ് സെന്ററിനും സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തങ്ങളുടെ എംപ്ലോയീസ് എന്നുള്ളതല്ലേ, സാലറി വാങ്ങുന്ന ഒരു ട്രാൻസാക്ഷണൽ ബന്ധത്തിനപ്പുറം ഒരു കുടുംബമാണ്, ഒരു കൂട്ടായ്മയാണ് ഒരു സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ളൊരു കൃത്യമായ വ്യക്തമായ ഒരു ബോധ്യം കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ട് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ശ്വേത പ്രമോദ് മുഖ്യാതിഥിയായി. General manager M K V Muhammad അധ്യക്ഷത വഹിച്ചു. ഗായിക സ്നേഹ വിജയൻ, ഗീതം ഡാൻസ് സ്കൂൾ വളാഞ്ചേരിയിലെ അധ്യാപിക ബിൻസി, തിരൂർ ദേവകി നന്ദന കലാലയത്തിലെ അധ്യാപിക ബിൻഷ മത്സരങ്ങൾ ജഡ്ജ്മെന്റ് ചെയ്തു. വ്യാപാരി വ്യവസായി സെക്രട്ടറി ഷബീബ്, മാനേജ്മെന്റ് പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.